Mohanlal നായകനായി എത്തിയ ജിത്തു ജോസഫ് സിനിമ നേര് പതിനെട്ടാം ദിവസങ്ങളുടെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. സൂപ്പർ സൺഡേ ആയിട്ട് ഇന്ന് അത് മുന്നോട്ട് പോവുകയാണ്. ഇന്നലത്തേനേക്കായാലും ഏകദേശം നൂറ്റി പത്തൊമ്പത് ശതമാനത്തോളമാണ് ഇന്നത്തെ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത് മോർണിംഗിൽ എന്ന് തന്നെ പറയാം. അതായത് പതിനൊന്ന് ശതമാനത്തിന് മുകളിൽ ആളുകളാണ് ഇപ്പോൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറ്റിപ്പത്തോളം ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അറിയാൻ കഴിയുന്നത് ആറ് ലക്ഷത്തിന് മുകളിലുള്ള എമൗണ്ടാണ് എന്നുള്ളതാണ്. അതായത് ഇന്നലെ ഏകദേശം സിനിമയ്ക്ക് ഒരു കോടിക്ക് അടുത്താണ് കളക്ഷൻ വന്നത് എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ സിനിമയ്ക്ക് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെയായിരുന്നുവെങ്കിൽ ഇന്നലെ ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ഒരു കോടി രൂപ റേഞ്ചിലേക്കാണ് കളക്ഷൻ എത്തിയത്. ഇവിടെ എടുത്തു പറയാനുള്ള കാര്യം സിനിമ നൂറ് കോടി ക്ലബിലേക്ക് കയറി എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ആദ്യം തന്നെ കമൻസുകളിൽ വരും ഈ സിനിമ തള്ളുകയാണോ എന്നുള്ളത്. തള്ളുകളും കാര്യങ്ങളൊന്നുമല്ല, ഇതിൻ്റെ ടോട്ടൽ ബിസിനസ് അടക്കം സിനിമ നൂറ് കോടിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ ഒഫീഷ്യലായിട്ട് അൻപത് കോടിയാണ് സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. പിന്നീടെല്ലാം നമുക്കറിയാം ട്രാക്കേഴ്സും അങ്ങനെയുള്ള ആളുകളിലൂടെ മാത്രം വന്നിരിക്കുന്ന കണക്കുകളാണ് എന്തുള്ള എന്നുള്ളത്. എന്താണെങ്കിലും വിശ്വസനീയമായി അതിൻ്റെ പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞിരിക്കുന്നു അൻപത് കോടിയിൽ ഈ സിനിമ എത്തി എന്നുള്ളതും അത് നമുക്ക് ഏറെ വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കാര്യവുമാണ്. ഇനിയും ബിസിനസ് അടക്കം സിനിമ നൂറ് കോടിക്ക് മുകളിലേക്ക് എത്തി. ഇപ്പോൾ സിനിമ നിൽക്കുന്നത് ട്രാക്ഡ് കളക്ഷൻസിനെ ബേസ് ചെയ്തിട്ട് ഏറ്റവും കുറഞ്ഞതായിട്ട് നിൽക്കുന്നത് അറുപത്തി ഒൻപത് കോടിയും ഏറ്റവും കൂടുതലായി നിൽക്കുന്നത് എഴുപത്തി അഞ്ച് കോടിയുമാണ്. അത് പറയുന്നത് പല ട്രാക്കേഴ്സിൻ്റെ ബേസിലാണ്. അവരുടെ ഏറ്റവും കിടന്ന് ഹൈലൈറ്റ് ഹയസ്റ്റ് ആയിട്ട് നിൽക്കുന്നതും ഏറ്റവും ലോവസ്റ്റ് ആയിട്ട് നിൽക്കുന്നതുമാണ്. അതായത് നമുക്ക് ഏറെക്കുറെ ഉറപ്പാണ് സിനിമ ഒരു എഴുപത്തിരണ്ട് കോടിയോളം എത്തി എന്നുള്ളതും Kerala box office collection cinema നാൽപ്പത് കോടി കഴിഞ്ഞു എന്നുള്ളതുമാണ്. ഇനിയും ഒഫീഷ്യലായിട്ടുള്ള എഴുപത്തഞ്ച് കോടിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അത് വലിയ താമസമില്ലാതെ തന്നെ വരും എന്നുള്ളത് സംശയങ്ങളൊന്നുമില്ല. സിനിമയുടെ ഫൈനൽ റണ്ണിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു നൂറ്റി ഇരുപത്തി അഞ്ച് കോടിയോളമായിരിക്കും സിനിമയുടെ ഫൈനൽ കളക്ഷൻ വരാൻ പോകുന്നത്. ഒരു പക്ഷേ ഇതൊരു ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് എത്തുമെന്നായിരുന്നു നമ്മൾ ആദ്യ പത്ത് ദിവസത്തെ ഓട്ടം കണ്ടപ്പോൾ തോന്നിയത്. പിന്നീട് നമുക്ക് മനസ്സിലായി അവധി ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് സിനിമയുടെ ഇടിവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്നു. പക്ഷേ താരതമ്യം ചെയ്യുമ്പോൾ ബാക്കിയുള്ള സിനിമകൾ വെച്ച് നോക്കുമ്പോൾ അതിനേക്കാളുമൊക്കെ മികച്ച രീതിയിൽ തന്നെയാണ് സിനിമയുടെ കളക്ഷൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമ റിലീസ് ഉണ്ടായിരുന്നില്ലെങ്കിൽ തീർച്ചയായും ഈ സിനിമ ഒരു ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് എത്തും എന്നുള്ളതിന് സംശയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മലൈക്കോട്ടെ വാലിബൻ ഇനിയും വരാൻ ആകെ പതിനെട്ട് ദിവസങ്ങൾ കൂടെ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതുതന്നെയാണ് നേരിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഏറ്റവും വലിയ ഒരു തടസ്സം എന്ന് തന്നെ പറയാം. ഒരു പക്ഷേ മലൈക്കോട്ടെ വാലിബൻ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ ഈ സിനിമ തീർച്ചയായിട്ടും നൂറ്റി എൺപത് കോടിക്ക് മുകളിൽ വരുമെന്നുള്ളതിന് സംശയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു സിനിമയായതുകൊണ്ട് തന്നെ ആണ് ആ ഒരു കാര്യം പറയുന്നത്. അതിനകത്തിൽ അതിശയോക്തിയുടെ കാര്യങ്ങളൊന്നും തന്നെയില്ല. എന്തായാലും ഇപ്പോൾ സിനിമ നൂറ് കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ്. മലയാളത്തിൽ നിന്ന് വീണ്ടും ഒരു നൂറ് കോടി സിനിമ കൂടി എത്തുന്നു. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. LAL SALAM.